പെൻഷൻ കിട്ടിയ പൈസ UDFകാർ വന്നാലെനിക്ക് കിട്ടൂല. നിങ്ങൾ തന്നെ വരണം.
ആ, ആയിക്കോട്ടെ, നമുക്ക് തന്നെ വരാം. ആ. ഒരു കാര്യം ചെയ്യ്. ഇത് കീശയിൽ തന്നെ വെച്ചോ. കേട്ടോ.
മാഷ് വാങ്ങിയതായിട്ട് കൂട്ടിക്കോ കേട്ടോ.
ഞാൻ ഫോട്ടോ എടുപ്പിച്ച.
അതാ.
ആ, അപ്പോൾ മഹബൂബും വേറെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞ്, നിങ്ങൾ ഞങ്ങൾക്ക് ഇനി ഓൻ മൂപ്പരരിയത്ത് കൊടുക്കാണ്ടി, ആ കഴിഞ്ഞിട്ട്. കഴിഞ്ഞിട്ട് കൊടുത്തിട്ട് മൂപ്പർ നിങ്ങൾക്ക് തന്നെ അങ്ങോട്ട് തിരിച്ചു തരും. അത് അങ്ങനെ ചെയ്തതാ.
അത് ശരി.
എന്തൊക്കെ ആവലാതിയാണ് കേൾക്കുന്നത്. അല്ല, ഞാനാ പോകാന്നും പറഞ്ഞാ പോന്നതാ. പിന്നെ അന്നേരം ഓര് കൂട്ടി കൂടുകയതാ അങ്ങോട്ട് തന്നെ.
നിങ്ങളെങ്ങോട്ടാ പോകുന്നത് ഇപ്പം?
ഭക്ഷണം.
നിങ്ങൾ ഈയാട്ടല്ലേ?
ഉം. ഈ ഭക്ഷണം കഴിക്കണം. അപ്പോൾ അങ്ങനെയാണ് ചെയ്തത്. വേറെ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. നമ്മൾ ഒരാളോടും കക്കാൻ പോയിട്ടില്ല. നമ്മൾ വേറെ ഒന്നല്ല. എനിക്ക് തെങ്ങുമ്മെന്ന് പറിക്കാനില്ല, കരുമ്പെന്ന് പറിക്കാനില്ല, ഒന്നുമില്ല. നമ്മൾ നയിച്ചിട്ടെങ്കിലോ എവിടെയൊക്കെ പോയി കണ്ടോ കിട്ടിട്ടെങ്കിലോ ആണ് നമ്മുടെ ജീവിതം. ഇപ്പോൾ
നിങ്ങൾ മനസ്സറിഞ്ഞ് കൊടുത്തതല്ലേ?
മനസ്സറിഞ്ഞ് അങ്ങനെയല്ലേ?
കൊടുത്തതല്ലേനോ? ഏ?
പറയുന്ന നിങ്ങൾ കേട്ടില്ലേ? ഞാൻ പറഞ്ഞ നിങ്ങൾ കേട്ടോ?
ആ.
നമ്മ മതിയ പിന്നെ തെറ്റും കേട്ടോ?
ഇല്ല, അതെ, നിങ്ങൾ പറഞ്ഞതേനോ?
ഞാൻ പെൻഷന് ഓരോരോ നേതാക്കന്മാരെത്തും, പിണറായിന്റെ എരിയത്തും വേറെല്ലാവരുടെ എരിയത്തും പെൻഷൻ കിട്ടിയിട്ട് മൂപ്പരെരിയത്തുനിന്ന് ഫോട്ടോ എടുക്കുന്നില്ല അങ്ങനെ എന്ന് കളിക്കുന്നില്ലേ? അതേമാതിരിയിൽ ഞാൻ സ്റ്റേജിന്മേൽ കയറിയിട്ട് കളിച്ച മൂപ്പരെരിയത്തുനിന്ന്. ഞാൻ വേറെയുള്ള നേതാക്കന്മാരെല്ലാം കൂടി പറഞ്ഞ് അയാളെ എരിയത്ത് കൊടുക്കാണ്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു തരുമെന്ന്.
അത് ശരി.
ഞാൻ അങ്ങനെ കൊടുത്ത് അത് തിരിച്ചു തരികയും ചെയ്തു. നിങ്ങൾ എന്നെ കൈ കീസയിലിടീന്നും പറഞ്ഞു, കീസയിൽ വെച്ചിട്ടെന്നും പറഞ്ഞു, എന്റെ കീസയിലിട്ട് തന്നു.
ശരി.
ഇതാ. ഞാൻ മനസ്സറിഞ്ഞ് കൊടുത്തതല്ല. എനിക്ക് പേര് കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത പണിയാണ്. അത് ചെയ്യണ്ടായിരുന്നു. അതാ.
ചെയ്തതിനെ കൊണ്ട് എന്താ ദോഷം ഉണ്ടായത്?
ഏ?
ചെയ്തതുകൊണ്ട് ഇപ്പം എന്താ ദോഷം ഉണ്ടായത്?
ചെയ്തിട്ട് ദോഷമുണ്ടായത് പല ആൾക്കാരും പലതും പറയുക. അത് തന്നെ. ഞാൻ അങ്ങനെ കാണിക്കണ്ടായിരുന്നു.
ഇപ്പൊ ഞാൻ പൂനൂർ പോയിരുന്നു പള്ളിയിൽ. പള്ളിയിൽ പോയ വരിക അപ്പോ. അന്ന് കിട്ടിയ പൈസ. ഒരു 10-500 റുപ്യ.